സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാനത്ത് നികുതി വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുത്തൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവുകയാണ്. സംസ്ഥാനത്തെ പദ്ധതി ചെലവുകൾ തന്നെ നിയന്ത്രിക്കുകയാണ്. ബജറ്റിൽ അനുവദിച്ച വർക്കുകൾ പോലും അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഭരണാനുമതി കൊടുക്കേണ്ട ഘട്ടത്തിൽ ധനകാര്യ വകുപ്പിൽ നിന്ന് പ്രത്യേക ഉത്തരവിറക്കി ഇതിനൊന്നും ഇപ്പോൾ ഭരണാനുമതി കൊടുക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി ഉണ്ടാവുന്നു. ഇനിയും വീണ്ടും ചാർജുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാൽ അതിനെ ശക്തിയായി എതിർക്കും. പരമാവധി ചാർജുകളും നികുതിയും ഒക്കെ വർദ്ധിപ്പിച്ചാണ് ഇരിക്കുന്നത്. ധനകാര്യ വകുപ്പിൻ്റെ ഏക പരിപാടി ഇപ്പോൾ വെട്ടിക്കുറയ്ക്കൽ മാത്രമാണ്. പദ്ധതി തുക വെട്ടിക്കുറയ്ക്കുക, ബജറ്റിൽ അനുമതി കിട്ടിയ പദ്ധതികൾ ഇല്ലാതാക്കുക, ഇതൊരു ശരിയായ നടപടിയല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗഡു മാത്രമാണ് കൊടുത്തത്. രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും കൊടുത്തിട്ട് ട്രഷറി പൂട്ടുകയും ട്രഷറി ബാൻ ഏർപ്പെടുത്തുകയും ചെയ്യും. മാവേലി സ്റ്റോറിൽ ഇപ്പോഴും സാധനമില്ല, മരുന്നുകൾ ആവശ്യത്തിനുള്ള മരുന്നില്ല. ഇതെല്ലാം സർക്കാർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഒരു നടപടി ഇത് പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. മാർക്കറ്റിലെ വില കുറയ്ക്കാൻ, കൃത്രിമ വിലക്കയറ്റം ഇല്ലാതാക്കാൻ ഒക്കെ നടപടി സ്വീകരിക്കേണ്ട സമയത്ത് അഞ്ച് നയാ പൈസ കയ്യിലില്ല. നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും തയ്യാറാവുന്നില്ല. രൂക്ഷമാണ് പ്രശ്നം.